ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ragi പൊടി വെച്ചിട്ട് healthy ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രം ഒരു ഗ്ലാസ് കുടിച്ചാൽ മതിയാകും. കളിച്ച് തളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് തയ്യാറാക്കി കൊടുത്താൽ അവർ നല്ല ഉന്മേഷത്തോടെ ഇരിക്കാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് സഹായിക്കും. പ്രത്യേകിച്ച് ഈ ചൂടും നോമ്പ് കാലത്തും തീർച്ചയായും ചെയ്തു കുടിക്കേണ്ട നല്ലൊരു healthy ഡ്രിങ്കാണിത്. ഈ healthy drink എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ ഒരു ചെറിയ പാത്രത്തിലേക്ക് 2 സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കണം. ഇപ്പോഴിതാ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ റാഗിയുടെ പൊടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഈ വെള്ളം നമുക്ക് തിളപ്പിക്കാനായി വെക്കാം. വെള്ളം തിളയ്ക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ragi വെള്ളത്തിലേക്ക് ഒഴിക്കാം. ragi ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഒഴിക്കാൻ. ചൂട് കൂടുമ്പോൾ ragi കട്ടിയായി പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഈ ragi പെട്ടെന്ന് കുറുകി വരും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് വേവിച്ചെടുക്കാം. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി കുറുക്ക് തയ്യാറാക്കി എടുക്കുന്ന രീതിയിൽ തന്നെ ഇത് കുറുക്കിയെടുക്കണം. ഇപ്പോഴിതാ ഈ രീതിയിലാണ് നമുക്ക് കുറുകി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്ര മാത്രം മതിയാകും. ഇനി ഇത് തണുക്കുമ്പോഴേക്കും ഒന്നുകൂടി കട്ടിയാകും. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് അത് തണുക്കാനായി വെക്കാം. ഈ സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് കുതിർക്കാനായി വെക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് ആവിയിൽ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കഴിവതും ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പച്ചയ്ക്ക് നമ്മളിതിലേക്ക് ചേർക്കുവാണെങ്കിൽ അതിൻ്റെ പച്ച ചുവ മുമ്പോട്ട് നിൽക്കും. അതുകൊണ്ട് വേവിച്ചിട്ട് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. നമ്മളിവിടെ മധുരത്തിന് പഞ്ചസാരയോ ജാഗരിയോ ഒന്നും അല്ല ചേർക്കുന്നത്, ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 12 ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് നല്ല ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കാനായി വെക്കാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചത് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നുകൂടി നല്ല രീതിയിൽ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള ragi ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ചേർക്കാം. ഞാനിവിടെ മീഡിയം സൈസ് ബീട്രൂട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് ഞാൻ മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വേവിച്ചത് ചേർക്കുന്നത് കൊണ്ട് പച്ച ചുവ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു പഴം ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പഴം വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളത്തോടു കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാല് കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ നമ്മുടെ റാഗിയുടെ മിക്സ് നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. അരച്ചെടുത്തത് നല്ല തിക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് പാല് കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ ഡ്രിങ്ക് നിങ്ങൾക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് പാല് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ മിക്സിലേക്ക് 1.5 ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ചിയ സീഡ് ചേർക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറച്ചോ ചേർത്താൽ മതിയാകും. ചിയ സീഡും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തിയായ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഡ്രിങ്ക് നമുക്ക് അല്പനേരം ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം കുടിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഈ ചൂടിന് പറ്റിയ നല്ലൊരു healthy drink. അതുപോലെ തന്നെ ഈ നോമ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയ സൂപ്പർ ഡ്രിങ്കാണിത്. നമ്മുടെ ഈ റാഗിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലുകളുടെ ബലത്തിനും പ്രമേഹത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും വിളർച്ച മാറ്റാനും നല്ല ദഹനത്തിനും സ്ട്രെസ്സ് മാറ്റാനും യുവത്വം നിലനിർത്താനുമൊക്കെ വളരെ നല്ലതാണ് ragi. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ കൂട്ടുകാരെല്ലാം ഈ ഒരു healthy ആയ ഡ്രിങ്ക് തയ്യാറാക്കി കുടിക്കണം. കുട്ടികൾ പോലും ഒരു മടിയും കൂടാതെ ഈ ഡ്രിങ്ക് കുടിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു healthy ഡ്രിങ്കാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും എളുപ്പം ലഭിക്കും. വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.